സുഹൈലേട്ടാ, കല്യാണ വീട്ടിൽ ഞാൻ ഉണ്ടാക്കണ ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. വാ, അടുപ്പത്ത് ചെമ്പ് വെക്കുക. അടുപ്പിലാണ് നമ്മൾ വെക്കേണ്ടത് കേട്ടോ. വാ, ആണ് ചൂട് വെളിച്ചെണ്ണ ഒഴിച്ചേട്ടാ. ആ വെള്ളം ഉണ്ടായതുകൊണ്ടാണ് ഷീ എന്ന് പറയുന്നത്. കുറേ നേരമായി 6:30 മണി നിൽക്കണ്. ബീഫ് കറി വെക്കാനുള്ളതാണ്. 8 മണിക്ക് വിളമ്പും വേണം. മുളക് ഉണ്ടമുളകല്ല, നീളമുളകാണ്. ഉലുവട്ട, ഉലുവട. ഉള്ളി കേട്ടാ. കുറച്ച് ഉപ്പിടട്ടാ. ഉള്ളി പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടേണ്ടത്. നമ്മൾ വാട്ടി വെക്കൂല. അടുത്ത തക്കാളി ഇപ്പം തന്നെ ഇടും. ഉള്ളി ഒരു ഹാഫ് വേവായ തക്കാളി ഇടാം. ബീഫായിട്ട് വരുന്നുണ്ട് കേട്ടാ. സിയാമേ, ബീഫ് ബീഫ്. നിങ്ങളെ ഇളയ സാധനമല്ലേ, ബീഫാന്ന് പറയുന്നുണ്ട്. മുളക് പൊടി ഇടട്ടാ. മല്ലിപ്പൊടി, ചുക്ക് പൊടി ഇടട്ടാ, ചുക്ക് പൊടി. കരിവേപ്പിന്റെ ഇടട്ടാ. വെളുത്തുള്ളി, ഇഞ്ചി കുടിച്ചോ. നല്ലോണം മിക്സ് ആക്കട്ടാ. ബീഫിൽ വെള്ളം ഒഴിച്ചാ വെള്ളം ഇറങ്ങൂട്ടാ. ബീഫ് മസാല, കുരുമുളക്, കുരുമുളക്, കുരുമുളക്. ഇനി കുറച്ചും പാടെ വെളിച്ചെണ്ണ ഒഴിച്ചോട്ടാ. മിക്സ് ചെയ്താൽ കുറച്ചേരം കിടക്കട്ടെട്ടാ. വെള്ളം ഇഞ്ഞും ഇറങ്ങൂട്ടെ ഇതിന്ന്. കുറച്ച് ചപ്പിടാ, കുറച്ച് പുതിനയും പാടെ ലാസ്റ്റ് ഇട്ട് കൊടുക്കട്ടാ. ബീഫ് വെന്തിട്ടാ, ഒക്കെ റെഡിയായി. ഞാൻ വിളമ്പാനുള്ള പരിപാടിക്ക് നോക്കട്ടെ. അങ്ങനെ കറിയായിട്ടാ.
അപ്പോൾ നമ്മളെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.